തമിഴക വെട്രി കഴകം ആ, അധ്യക്ഷൻ Vijayക്കെതിരെ പോലീസ് കേസെടുത്തു എന്നാണ് വാർത്ത. ടി വി കെ സമ്മേളനത്തിനിടെ ബൗൺസർമാർ ആ, റാമ്പിൽ നിന്ന് ഒരു ചെറുപ്പക്കാരനെ തള്ളിയിട്ടു എന്നാണ് കേസ്. അപ്പോൾ വിജയ്ക്കും പത്ത് ബൗൺസർമാർക്കുമെതിരെ ആ, കേസെടുത്തു. ബൗൺസർമാരെ അറിയാമല്ലോ, ജിമ്മന്മാർ. ഈ ജിമ്മന്മാർ ആണ് പലപ്പോഴും ഈ വി ഐ പികളൊക്കെ പങ്കെടുക്കുന്ന പരിപാടിക്കൊക്കെ സുരക്ഷ ഒരുക്കുക. അപ്പോൾ ജിമ്മന്മാർക്ക് ഒരൊറ്റ ശ്രദ്ധയെ കാണൂ, ഈ വി ഐ പിക്ക് ആ പ്രശ്നമൊന്നും ഉണ്ടാകാതെ നോക്കുക. അത്തരമുള്ള സുരക്ഷാ ക്രമീകരണത്തിലൊരു ചെറുപ്പക്കാരനെ ആക്രമിച്ചു എന്നാണ് ഇപ്പോൾ പോലീസിൽ വന്നിരിക്കുന്ന പരാതി. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നു. റഹീസ്, ആ, ആ, ജിമ്മന്മാർ പ്രശ്നം ഉണ്ടാക്കിയോ?
Morning S K N. ജിമ്മന്മാർ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. കാരണം ഈ ടി വി കെ സമ്മേളനത്തിന്, മധുര സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് രാവിലെ മുതൽ അല്ലെങ്കിൽ തലേ ദിവസം രാത്രി മുതൽ തടിച്ചുകൂടിയ ഒന്നര ലക്ഷത്തിലധികം പേരായിരുന്നു മധുരയിൽ ഉണ്ടായിരുന്നത്. അവരിൽ പലരും വിജയ് എത്തി റാമ്പിലൂടെ നടന്നതോടെ റാമ്പിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. അതിൽ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് പേരെ ഈ ഉയർന്ന റാമ്പിൽ നിന്നും ഇവർ പിടിച്ച് തള്ളി പുറത്തേക്കിടുകയായിരുന്നു. ഈ ദൃശ്യങ്ങളിലൊക്കെയും ഇവർ ഏതാണ്ട് നെഞ്ചത്ത് പിടിച്ച് തള്ളി താഴേക്കിടുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ പേരാമ്പല്ലൂർ സ്വദേശിയായിട്ടുള്ള ശരത് കുമാർ, ഇയാളെ ആദ്യം ജിമ്മന്മാർ ഒന്ന് തള്ളി നീക്കി, അതിനുശേഷം വീണ്ടും ഇയാളെ പിടിച്ച് ഈ റാമ്പിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. ശേഷം ഇയാൾ നെഞ്ചിടിച്ചാണ് വീണത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇയാൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ട്. അങ്ങനെ ഇന്നലെ വൈകിട്ടോടുകൂടി ഇയാൾ പേരാമ്പല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ജില്ലാ പോലീസ് മേധാവിക്ക് നേരിട്ടാണ് പരാതി നൽകുന്നത്. അതിന് പിന്നാലെയാണ് ഈ വിജയ്ക്കും പത്ത് ബൗൺസർമാർക്കുമെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതിൽ വിജയാണ് പാർട്ടി പ്രസിഡന്റ്. മാത്രമല്ല, വിജയ് എത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയായിരുന്നു. നേരത്തെ തന്നെ ഈ ബൗൺസർമാരുടെ അതിക്രമം സംബന്ധിച്ച് നിരവധി പരാതികൾ ടി വി കെ സമ്മേളനത്തിൽ ഉയർന്നു കേട്ടിട്ടുണ്ട്. അത് മാധ്യമപ്രവർത്തകരെ മർദ്ദിക്കുന്നതിലടക്കം ഇത്തരത്തിൽ ആദ്യം മുതൽ തന്നെ ടി വി കെയുടെ പരിപാടികളിൽ മാധ്യമപ്രവർത്തകരെ തടയുക, അവരെ ആക്രമിക്കുക, പിടിച്ചു തള്ളുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയും ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സമ്മേളനത്തിൽ തന്നെ നിരവധി ആരാധകരെ ഈ വിജയ് റാമ്പിലൂടെ നടന്നു കയറുമ്പോൾ പാർട്ടി പ്രവർത്തകരായിട്ടുള്ളവർ അകത്തേക്ക് കയറുന്നു, പിടിച്ചു തള്ളിവിടുന്നു. എന്തായാലും ശരത് കുമാറിന്റെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. വിജയ് ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം നൽകിയിട്ടില്ല. അദ്ദേഹം സാധാരണ ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കാറുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു എക്സ്പോസ്റ്റ്, ഒരു വിശദീകരണമൊക്കെയും ഇതിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.